Zain വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു യാത്ര ഉണ്ടായിരുന്നു നമുക്ക്, കോയമ്പത്തൂർ വരെ ഒന്ന് പോയി. അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് ദിവസം ബിസി ആയിട്ട് കിടന്നു, വീഡിയോസുകൾ ഇടാൻ കഴിഞ്ഞില്ല. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ടായി എന്താണ് വീഡിയോസ് കാണാത്തതെന്ന്. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അതുപോലെ കുട്ടൂനെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കുട്ടുവിൻ്റെ ഈ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. കുട്ടു അച്ഛനാവാൻ പോവുകയാണ്. നമ്മുടെ കുഞ്ഞീവിക്ക് പ്രസവം ഏകദേശം അടുത്ത് തുടങ്ങി. 25-ാം തീയതി അവൾക്ക് ഡേറ്റ് ആയിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞതിന് ശേഷം അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ സന്തോഷമൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. ഈ 25-ാം തീയതി അവളെ നമ്മൾ മഞ്ചേരിയിലുള്ള ഹാപ്പി പെറ്റ്സ് എന്ന ക്ലിനിക്കിൽ കൊണ്ട് വിടും. ശേഷം പ്രസവമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളവരെ കൊണ്ടുവരുള്ളൂ. ഹാപ്പി പെറ്റ്സ് നമ്മുടെ ബന്ധുക്കളുടെ തന്നെ ആയതുകൊണ്ട് അവിടെ കൊണ്ട് അവർ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കിയിട്ട് നമുക്ക് തിരിച്ചു തരും. നമ്മൾ വളരെ സ്നേഹിച്ച് വളർത്തുന്ന നമ്മുടെ പെറ്റ്സിന് നല്ലൊരു ക്ലിനിക്കാണ് ഹാപ്പി പെറ്റ്സ്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഡോക്ടർ മാജി നമ്മുടെ ഒരു ബന്ധുവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടെ സന്ദർശിക്കാം കേട്ടോ. കുട്ടുവിൻ്റെ വിശേഷമൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചെടികളുടെ വിശേഷത്തിലേക്ക് കടക്കാം. ഒരുപാട് ആളുകൾ ഓൺലൈനിൽ പ്ലാന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദേഷ്യത്തിലൊക്കെയാണ്. എന്തായാലും നമുക്ക് വന്ന പുതിയ പ്ലാന്റുകളെ ഒന്ന് കാണിക്കാം. നമുക്ക് എമറാൾഡ് പ്ലാന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റും നല്ല ഭംഗിയുണ്ട്, നല്ല പ്ലാന്റാണ്. പിന്നെ ഉള്ള പ്ലാന്റാണിത്. അത്യാവശ്യം റേറ്റ് ഉള്ള കുറച്ച് റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ അഗ്ലോണിമ ചെടികൾ നടുന്ന സമയത്ത് നമ്മൾ പെർലൈറ്റ് ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ്. വേര് ചീഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടി ചേർക്കുന്ന പെർലൈറ്റ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നല്ല ഹെൽത്തിയായ അത്യാവശ്യം ബുഷിയായ വലിയൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കൂടുതൽ പീസ് അവൈലബിൾ അല്ല, മൂന്നോ നാലോ തൈകളാണുള്ളത്. ഇനി അഗ്ലോണിമ സിയാം ഗോൾഡ് നമ്മുടെ സെയിലുണ്ട്. 2 പ്ലാന്റുകളാണുള്ളത്. നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് ആവശ്യപ്പെട്ട കുറച്ച് ആളുകളുണ്ടായിരുന്നു. ശ്രദ്ധയിൽപ്പെടുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഗ്ലോണിമ ചെടികൾ നടുമ്പോൾ നമുക്ക് എല്ല് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിന് എല്ല് പൊടിയും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്.
ഇനി നമ്മുടെ കയ്യിലുള്ളത് മിൽക്കി വേ അഗ്ലോണിമയാണ്. ഇതും അത്യാവശ്യം വലുപ്പമുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. പുതിയ വെറൈറ്റീസ് അല്ലാത്ത കുറേ പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു പിങ്ക് അഗ്ലോണിമ ഇതും റെഡിയാണ് കേട്ടോ. ഇനി അഗ്ലോണിമ ചെടികളും അതുപോലെ മറ്റുള്ള എല്ലാ ചെടികളും നട്ടുകൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന പോട്ടി മിക്സ് നമ്മുടെ സെയിലിൽ റെഡി ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനിയുള്ളത് അഗ്ലോണിമ ഗോസ്റ്റ് എന്ന് പറയും. നല്ല ലൈറ്റ് യെല്ലോ കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് ലിപ്സ്റ്റിക്കും നല്ല ഹെൽത്തിയായ വലിയ പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ സെയിലിന് എത്തിയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഏത് സമയത്തും ആവശ്യക്കാരുള്ള പ്ലാന്റാണ് പിങ്ക് വാലന്റൈന്, ലെഗസി എന്നിയുള്ള പ്ലാന്റുകളൊക്കെ. ഇതൊക്കെ വീണ്ടും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പുതിയ അഗ്ലോണിമ കളക്ഷന് വേണ്ടി ഓടുമ്പോൾ ഇപ്പോഴും പുതുതായി കളക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പഴയ കളക്ഷനൊക്കെ നമ്മൾ കാണിക്കുന്നത്. ഇത് ഗോൾഡൻ ലിപ്സ്റ്റിക്കാണ്. നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ കലാത്തിയ വെറൈറ്റീസിൽ പെട്ടൊരായിട്ടാണിത്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് റിഫ്ലക്ടർ പ്ലാന്റ് ആണ്. റിഫ്ലക്ടർ പ്ലാന്റ് അത്യാവശ്യം ഹെൽത്തിയായ ബുഷിയായ വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഇനി യെല്ലോ കളറും ഗ്രീനും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഭംഗിയുള്ള സുന്ദരി അഗ്ലോണിമയാണിത്. ഇതും ഇപ്പം നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നീടുള്ളത് ബോക്സർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള ബോക്സർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റെഡ് അഗ്ലോണിമ പോലെ തന്നെ നല്ല ഭംഗിയുള്ള കളർഫുള്ളായ പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. സ്റ്റാർ ഡസ്റ്റും നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഇനി നമ്മുടെ കയ്യിലുള്ളത് 10 ക്യാരറ്റാണ്. 10 ക്യാരറ്റ് നല്ല ബുഷിയായ പ്ലാന്റാണ്. ചട്ടിയിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വളർന്നു നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ബുഷിയായ മഹാഷെട്ടി പ്ലാന്റാണിത്. സെൻ സ്റ്റാർ എന്നും ഇതിന് പേരുണ്ട്. ഈ പ്ലാന്റും നമ്മുടെ സെയിലിൽ ഇപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും പുതിയ ചെടികൾ വരുന്ന സമയത്ത് വീഡിയോസുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.